നമസ്കാരം എല്ലാവർക്കും, SUPER STRIKER NEWSിന്റെ പുതിയ വീഡിയോ. ഈ കൊച്ചി കേരളത്തിൽ എന്തൊക്കെയൊക്കെയാണ് നടക്കുന്നത്? രാവിലെ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു, സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. ഇപ്പോൾ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചിനും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും ഒന്നൊരു കൂടിക്കാഴ്ച ഉണ്ടുള്ള റിപ്പോർട്ട് അപ്പം നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കുന്നു. ഇവാൻ വുക്കോമാനോവിച്ചിന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഒരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം വരുന്നൊരു ഫോട്ടോസ് ആയിരുന്നു ഇട്ടത്. കഴിഞ്ഞ സീസണിലുള്ള ഫോട്ടോസ് ആയിരുന്നു അദ്ദേഹം ഇട്ടത്. ഈ റിപ്പോർട്ട് എത്രമാത്രം വിശ്വസിക്കാൻ കഴിയും നമുക്ക് പറയാൻ പറ്റില്ല. ഇവർ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അലസാൻഡ്രോ കൊയഫ് ക്ലബ്ബ് വിട്ടു പോകുന്ന അത് ഒരു മാധ്യമം അറിയിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയിരുന്നു സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്ത നമ്മൾ കണ്ടത്. ഇപ്പം എന്തായാലും മുൻ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചും വരുന്നൊരു ന്യൂസ് ഉണ്ട്. ഇതിലിപ്പോൾ ഏതാ വിശ്വസിക്കേണ്ടത് നമുക്ക് എന്തായാലും അറിയത്തില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ എന്തായാലും ഇവാൻ വുക്കോമാനോവിച്ച് തിരിച്ചെത്തുന്നുള്ള ഒരു ന്യൂസ് ഉണ്ട്. എത്രമാസം വിശ്വസിക്കാൻ പറ്റും നമുക്ക് അറിയത്തില്ല. എന്തായാലും ഇവാൻ വരുമോ ഇല്ല നമുക്ക് തന്നെ കാണാം. ഈ ഒരു റിപ്പോർട്ട് പറഞ്ഞ ഇവാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, ഒരു ചർച്ച നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇഷ്ടഹറ പോയ പാടന്നെ ഈ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഇവാൻ ടു കേരള ബ്ലാസ്റ്റേഴ്സിന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും ഇവാനുമായിട്ട് ഇതുവരെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല എന്നാണ് ഇവാൻ വുക്കോമാനോവിച്ച് അന്ന് പറഞ്ഞ കാര്യം.